Milma പാലിന് വില കൂടില്ല. ജി എസ് ടി കുറയ്ക്കുന്ന ഘട്ടത്തിൽ പാൽവില കൂട്ടുന്നത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനമുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അവസാനത്തോടെ മിൽമ പാൽ വില വർധന നടപ്പിലാക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണമെന്നാണ് കമ്മിറ്റി തീരുമാനിച്ചത്. പാൽവില വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്ന മിൽമയ്ക്ക് നിലപാടില്ല എന്നും അതിനുള്ള സാഹചര്യം ഒരുക്കേണ്ടതുണ്ടെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നും മിൽമ ചെയർമാൻ കെ എസ് മണി അറിയിച്ചു. പാലിന്റെ വില കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട മിൽമ ബോർഡ് യോഗമാണ് ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്നത്. ഓണത്തിന് ശേഷം പാൽവില പരമാവധി അഞ്ച് രൂപ വരെ വർദ്ധിപ്പിക്കുമെന്ന് വലിയ പ്രചാരണമുണ്ടായിരുന്നു. നേരത്തെ പാൽവില കൂട്ടേണ്ടതിന്റെ സാഹചര്യങ്ങൾ പരിശോധിക്കാൻ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ സമിതിയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ച ശേഷമാണ് പാൽവില കൂട്ടേണ്ടതില്ല എന്ന തീരുമാനത്തിൽ മിൽമ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നാൽ പാൽവില കൂട്ടാത്തതിനെതിരെ പല യൂണിയനുകളും യോഗത്തിൽ തന്നെ എതിർപ്പറിയിച്ചിട്ടുണ്ട്. വില കൂട്ടാത്തതിൽ പ്രതിഷേധിച്ച് എറണാകുളം മേഖലാ യൂണിയൻ ബോർഡ് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം വരാനിരിക്കെ വില വർദ്ധിപ്പിക്കേണ്ട എന്ന നിലപാടിലാണ് മിൽമ. പൊതുജനങ്ങൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന കാര്യമാണ് എങ്കിലും വില വർധനയിൽ പ്രതീക്ഷിച്ചിരുന്ന ക്ഷീര കർഷകർക്ക് കനത്ത തിരിച്ചടിയാണ് പാൽവില വർദ്ധിപ്പിക്കേണ്ട എന്ന തീരുമാനത്തിലൂടെ കൈവന്നിരിക്കുന്നത്. നേരത്തെ ലിറ്ററിന് അഞ്ച് രൂപ വരെ മിൽമ പാൽവില കൂട്ടിയപ്പോൾ സർക്കാരിനോട് ശുപാർശ ചെയ്യണമെന്ന നിർദ്ദേശമായിരുന്നു തിരുവനന്തപുരം എറണാകുളം മേഖലാ യൂണിയൻ പ്രതിനിധികൾ മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ കൊഴുപ്പ് കൂടിയ പാലിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും ജി എസ് ടി ഒഴിവാക്കിയ സാഹചര്യത്തിൽ പാൽവില കൂട്ടരുത് എന്നാണ് മിൽമ ചെയർമാൻ ഉൾപ്പെടെയുള്ളവരുടെ അഭിപ്രായം. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വില വർധന സർക്കാരും അംഗീകരിച്ചില്ല. പുറം വിപണിയിൽ പാൽവില അറുപത്തിയഞ്ച് രൂപ ആയിരിക്കെയാണ് മിൽമ കർഷകർക്ക് അൻപത് രൂപ പോലും നൽകുന്നില്ല എന്ന സാഹചര്യമുള്ളത്. മൃഗസംരക്ഷണ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള പശു വളർത്തൽ കേന്ദ്രങ്ങളിൽ പാൽ വിൽപ്പന വില മാസങ്ങൾക്ക് മുൻപ് അറുപത് രൂപയാക്കിയിരുന്നു. മിൽമയുടെ നിയന്ത്രണത്തിലുള്ള ക്ഷീരസംഘങ്ങളിൽ നിന്നും നേരിട്ട് പാൽ വാങ്ങണമെങ്കിലും അറുപത് രൂപ നൽകണം. പത്ത് രൂപ എങ്കിലും വർദ്ധിപ്പിച്ചാലേ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്നാണ് ക്ഷീരകർഷകർ പറയുന്നത്. നിലവിൽ ഒരു ലിറ്റർ പാലിന് കർഷകർക്ക് ലഭിക്കുന്നത് പരമാവധി നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തി ഒൻപത് രൂപ വരെയാണ്. ടോണ്ട് മിൽക്കിന്റെ വില അൻപത്തിരണ്ട് രൂപയാണ്. വർദ്ധിച്ച ഉൽപാദന ചിലവിന് ആനുപാതികമായി വില വർദ്ധിപ്പിക്കണമെന്ന കർഷകരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ഇതിനു മുൻപ് മിൽമ പാലിന് വില കൂട്ടിയത്. അന്ന് ലിറ്ററിന് ആറ് രൂപയാണ് വർദ്ധിപ്പിച്ചത്. പശുക്കളുടെ വില, വളർത്തു ചിലവിലെ വർധനവ്, കാലിത്തീറ്റയുടെയും മരുന്നിന്റെയും വലിയ വില തുടങ്ങിയ കാരണങ്ങൾ ക്ഷീരമേഖലയിൽ നിന്ന് പിൻവാങ്ങുന്ന ചെറുകിട കർഷകരുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മുൻപ് ജൂലൈയിൽ ചേർന്ന മിൽമ യോഗത്തിൽ വില വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അന്ന് നടപ്പിലാക്കിയില്ല. ഇപ്രാവശ്യം വില വർധനവുണ്ടാകുമെന്ന് തന്നെ എന്നു തന്നെയായിരുന്നു കർഷകരുടെ വിശ്വാസം. വില അറുപത് രൂപയാക്കണമെന്ന മിൽമയുടെ തിരുവനന്തപുരം, എറണാകുളം, മലബാർ യൂണിറ്റുകൾ ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ വില വർധനവ് വേണ്ട എന്നായിരുന്നു ബോർഡ് യോഗം തീരുമാനിച്ചത്.